വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നൗഷാദ് ഉസ്താദ് അല്ലേ? അഹ്സനി ഉസ്താദ് അല്ലേ?
അതെ അതെ.
ആ ഉസ്താദ്, ഞാൻ ചെറിയ ഉസ്താദ്, ഞാൻ CM മടവൂരിനെ ഉസ്താദ് തിരക്കിലാണോ?
ആ പറഞ്ഞോ. ആ പറഞ്ഞോളൂ. ആ അതെ പറഞ്ഞോ.
ഞാൻ CM Madavoor ഉസ്താദിനെ ഞാനേ സ്വപ്നത്തിലിപ്പോ കണ്ടേ.
ആ ആ
ഞാനൊരു ഉസ്താദ് കണ്ടപ്പോ ഞാൻ ഷെയ്ഖിനോട് പറഞ്ഞ് എനിക്ക് ചെറിയൊരു കടണ്ട്,
ഉം. ആ
അപ്പൊ അതൊന്ന് വീട്ടിൽ തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വപ്നത്തിൽ പറഞ്ഞ്.
ആ
അപ്പൊ എനിക്ക് 2 ലക്ഷം രൂപയോളം കടണ്ട്.
ആ
അപ്പൊ പറഞ്ഞപ്പോ നൗഷാദ് ഹസൻ ഉസ്താദിനോട് ചോദിക്കാൻ പറഞ്ഞു, എന്നോട് ആള് തരും പറഞ്ഞ്.
ആ
ഉസ്താദ് തരുമോ? ഷെയ്ഖ് CM Madavoor തങ്ങൾ പറഞ്ഞാണ്.
ആ
ഉസ്താദ് തരുമോ? അത് ഉസ്താദിനോട് ചോദിച്ചോളാൻ പറഞ്ഞ്, ഉസ്താദ് തരും പറഞ്ഞു.
ആ എപ്പോഴാ സ്വപ്നം കണ്ടത്?
ഇതാ ഞാനിപ്പോ ഇതാ പെട്ടെന്ന് നീറ്റതാണ്. അപ്പൊ ഉസ്താദിനെ വിളിച്ചപ്പോ 12:30 ആയില്ലേ. ഞാൻ വട്ടത്താണി, തിരൂര് വട്ടത്താണി ഉസ്താദ്.
ആ ശരി. നിങ്ങൾ നമ്മളതിനെ കണ്ടിനോ?
എന്ത് ഉസ്താദ്?
നിങ്ങൾ നമ്മളടുത്ത് വരിക കാണാൻ എന്താ ചെയ്തിനോ?
ഇല്ല, ഞാൻ വന്നിട്ടില്ല. ഞാനിപ്പോ ഇങ്ങനെ ഷെയ്ഖിനെ ഞാന് CM മടവൂരിനെ സ്വപ്നം കണ്ടാണ്. അപ്പൊ ഞാൻ ഭയങ്കര ഇതാണ്, ഷെയ്ഖ് എപ്പോഴും ഷെയ്ഖിന്റെ പേരിൽ ഞാൻ യാസീനും ഇതൊക്കെ ഓതുന്ന ആളാണ്, ഒരു മുഹബ്ബിയാണ്.
എന്താ? ആ അതാ ചോദിച്ചത്.
ആ അപ്പൊ നൗഷാദ് ഹസനിയോട് ചോദിച്ചാൽ മതി, അപ്പൊ തരും പറഞ്ഞു 2 ലക്ഷം രൂപ.
ആ ആ
ഉസ്താദ് ഞാൻ ഗൂഗിൾ പേ ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യോ? ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യോ
നിങ്ങളൊന്ന് കാണണമല്ലോ ആദ്യം.
ഉസ്താദെ?
നിങ്ങളാദ്യം കാണണ്ടേ?
എന്നെ അല്ല, ഷെയ്ഖ് പറഞ്ഞാണ്, CM Madavoor പറഞ്ഞാണ് ഉസ്താദിനോട് ചോദിച്ചാൽ മതി തരുന്ന്.
അതന്നെ, നേരെ കാണണം,
എന്തുസ്താ?
നേരെ കാണണം.
നേരെ കാണാം. ഈ കടന്ന് വീട്ടിൽ ഞാൻ അങ്ങോട്ട് വരാനില്ല, ആകെ പ്രശ്നമായിട്ടിരിക്കാണ് ഉസ്താദെ.
എന്താ നിങ്ങൾ പറയണത്? നേരെ സംസാരിക്കണല്ലോ.
ഷെയ്ഖ് പറഞ്ഞ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞാണ് നിങ്ങളോട് ചോദിച്ചാൽ തരുന്നും പറഞ്ഞു എന്നോട്.
അതെ, എന്നോടും പറയൂ, അതാണ് എന്നോട് പറയട്ടെ.
അല്ല, ഷെയ്ഖ് ഇപ്പൊ എല്ലാരോടും വന്ന് പറയുമോ? ഇപ്പൊ പല കാര്യങ്ങളും നമ്മള് ഇതില് മടവൂരോ നൗഷാദ് ഹസൻ ഉസ്താദ് ഒന്ന് സഹായിക്കും.
എന്നെന്താ നിങ്ങളാരാണ് എന്ന് എനിക്കറിയില്ല.
ഞാൻ വട്ടത്താണിന്ന് അബ്ദുൽ ജബ്ബാർ വട്ടത്താണി.
നിങ്ങൾ പറയുന്നു, നിങ്ങളെ കാണണ്ട ഉസ്താദെ നേരത്തെ, എന്നിട്ടല്ല
ഞാനിന്റെ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം.
ഇത് കാണുന്നതിനെന്താ പ്രശ്നം?
നിങ്ങളൊന്ന് സഹായിക്കണം. കാണുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ കാശ് അയച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം. അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ ആകെ പ്രശ്നമാക്കിയേക്കാണ്. ഇപ്പൊ മടവൂർ ഞാൻ
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ ഏതാണ്, ആരാണ്, എന്താണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരി, നേരെ സംസാരിക്കാം.
ഞാൻ പറഞ്ഞല്ലോ ഉസ്താദെ, ഞാൻ ആരാന്ന് എന്താ വേണമെങ്കിൽ ഉസ്താദിന് പറഞ്ഞുതരാം. എന്റെ ഇതൊക്കെ ആധാർ കാർഡ് ലിങ്ക് വേണമെങ്കിൽ ഇട്ടുതരാം. ആധാർ കാർഡിന്റെ ഇത് വേണമെങ്കിൽ ഇട്ടുതരാന്ന്.
അതല്ല, അതൊക്കെ മടവൂർ ശൈഖുന ഒരു വർത്താനം പറഞ്ഞത് നേരെ വന്ന് പറയലാ അദബ്.
നേരെ ഒന്ന് പറയാല്ലേ, ഈ സ്വപ്നം ഇപ്പൊ കണ്ടപ്പോ എനിക്ക് നാട്ടിലും ആകെ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഒന്ന് സഹായി.
നിങ്ങൾ നേരങ്ങളൊന്ന് കാണണ്ട ആദ്യം നിങ്ങളെ.
അത് ഞാൻ കാണും ഉസ്താദ്. ഇതൊന്ന് അയച്ചെന്നൊക്കെ വന്ന് നേരിട്ട് കണ്ട് ഉസ്താദിന്റെ
കണ്ട് നേരെ സംസാരിച്ച് അടുത്ത ഇതിൽ നോക്കട്ടോ.
അതൊക്കെ ഞാൻ ചെയ്യാം ഉസ്താദ്. ഉസ്താദ് എന്നാ തരുമോ? ഞാൻ കൊണ്ട് വരാം. ഉസ്താദ് തരുമോ? ഉറപ്പായിട്ട് തരുമോ? ചതിക്കരുത്.
നിങ്ങൾ വരി, എന്നിട്ട് ഞാൻ സംസാരിക്കണം, നിങ്ങളോട് ചോദിക്കണം, എന്നിട്ടല്ലേ
അല്ല, എന്താണ് ഉസ്താദിന് ചോദിക്കാണ്ട് ചോദിച്ചോളൂ. ഇപ്പോ ഉസ്താദിനപ്പൊ മടവൂർ ശൈഖ് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞ ഉസ്താദിന് വിശ്വാസമില്ല.
അതെ, നിങ്ങൾ പറയുന്നതിന് നിങ്ങൾക്ക് എനിക്ക് വിശ്വാസമാവണം.
അല്ല, മടവൂർ ശൈഖാണ് വന്ന് പറഞ്ഞതേ.
മടവൂർ ശൈഖ് പറഞ്ഞു നിങ്ങളല്ലേ പറയണ്ടേ?
അതെ അതെ.
നിങ്ങളെ വിശ്വാസമാകണമെന്ന്.
അതിനിപ്പോ എന്താ ചെയ്യണ്ടേ? എന്താ വേണ്ടി? ഞാൻ അതിനെന്താ ചെയ്യണ്ടത്?
എനിക്ക് നേരെ നിങ്ങളെ കാണണം.
ആ, ഞാൻ കണ്ട ഉസ്താദ് തരുമോ?
അത് നിങ്ങളെ കണ്ടിട്ട് നിങ്ങളുമായി സംസാരിക്കുമ്പോ അതിൽ വിശ്വസ്തത ഉണ്ടോന്ന് നോക്കണം.
ഇൻഷാല്ല ഇൻഷാല്ല. ഇപ്പൊ ഈ സംസാരിച്ചതിൽ ഉസ്താദിന് എന്തെങ്കിലും വിശ്വസ്തത കുറവുണ്ടാ?
എനിക്കറിയില്ലല്ലോ നിങ്ങളെ. അറിയാത്ത
അല്ലെങ്കിൽ ഒരു ഉസ്താദ് ഒരു കാര്യം ചെയ്യും, മടവൂർ ശൈഖിനെ വിളിച്ച് ചോദിച്ചു നോക്ക്.
മോനെ ഇയ്യാദ്യം വാ.
അല്ല ഉസ്താദ് ഇതൊന്ന് ചോദിക്കും, മടവൂർ ശൈഖിനോടൊന്ന് ചോദിച്ചിട്ട് എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ നാളെ വിളിക്കാം. ഒരു 2 ലക്ഷം രൂപ തരണം ഉസ്താദ്. മടവൂർ ശൈഖ് തരാൻ പറഞ്ഞിട്ടുണ്ട്.
മടവൂർ ശൈഖുന സ്വപ്നത്തിൽ വന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് നമ്മൾ തരും. പക്ഷെ പറഞ്ഞ ആള് സത്യസന്ധനാണ്.
അല്ല അല്ല ഉസ്താദ് മടവൂർ ശൈഖിനോട് വിളിച്ച് ചോദിച്ചു നോക്ക്.
മടവൂർ ശൈഖുനാനോട് ആദ്യം വിളിച്ചേക്കണം. അത് ഇജ്ജ് പറഞ്ഞത് ശരിയാവണ്ടേ?
ഞാൻ ശരിയാണ്, ഇന്ന വിശ്വാസം ശൈഖിനോട് ചോദിക്ക്.
അല്ല, ആദ്യം എന്റെ മുന്നിൽ വന്നിട്ട്
അത് ഞാൻ വരാം. ഉസ്താദ് ഒന്ന് മടവൂർ ശൈഖിനോടൊന്ന് ചോദിച്ചോക്ക്. ചോദിച്ചിട്ട്
ഞാൻ മലപ്പുറത്തുണ്ടാവും നാളെ ഈ വന്നു.
അല്ല ഉസ്താദ് ഇതൊന്ന് പറയും, മടവൂർ ശൈഖിനോടൊന്ന് ചോദിച്ചിട്ടൊന്ന് പറയും. നാളെ ഞാൻ നാളെ എത്ര മണിക്ക് വിളിക്കണം?
അതൊക്കെ നാളെ വിളിക്കണ്ട, ഈ നേരെ വാ.
ഇല്ല, ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കട്ടെ, ഒന്ന് ചോദിച്ചിട്ട് പറയോ?
ഞാൻ അങ്ങോട്ട് പറഞ്ഞ കേക്കോളൂ. നാളെ നേരിട്ട് വന്ന് കാണാം.
ഉസ്താദിനെ പറയണ ഞാൻ കേൾക്കുന്നുണ്ട്.
എനിക്ക് വേറെന്തെല്ലാം പണിയുണ്ട്.
നിങ്ങൾക്ക് തിരക്കുള്ള ആളാന്നൊക്കെ അറിയാം. പക്ഷെ ഒരു 2 ലക്ഷം
നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കട്ടോ.
അത് ഞാൻ കാണാം. അല്ല.